ഫോണ് നോക്കരുതെന്നേ, കണ്ണിന് വേദന വരുന്നേ.
ഏ കരയണ്ട, ബബിൾസ് തന്നാ മതിയോ ബാബക്ക്?
കരയണ്ട കരയണ്ട.
ബബിൾസ് വേണോ ഫോണ് വേണോ?
ബൗൾസ് മതിയാ? ബൗൾസ്. വാ ആ വാ വാ, ബാബയും അച്ചാച്ചനും ബാബക്കും കൂടി പുറത്തുനിന്ന് കളിക്കാം.
ബബിൾസ് ആണോ വേണ്ടേ? ആ എന്നാ കരയണ്ട. ഇതാ അച്ചാച്ചനെ എടുത്തിട്ടുണ്ടോ? മാമനെ എടുത്തിട്ട് വരാം. വാ, ബബിൾസ് മാമൻ കൊണ്ടുവന്നിട്ടുണ്ട്. മാമ രണ്ട് ബബിൾസ് ബാബ കരച്ചിൽ ചിരിയായല്ലേ?
വാ.
മാമൻ രണ്ട് ബബിൾസ് കൊണ്ടുവന്നിട്ടുണ്ട്. ബാബ ഇതിനാ മാമന്റെ റൂമിൽ കയറി ബബിൾസ് എടുത്തിരാ. മറിച്ചളയല്ലേ, നേരെ പിടിക്കണം കേട്ടോ. ഏ ഒന്ന് പട്ടി കൊണ്ടുപോയില്ലേ? ഇല്ല, ഇത് പട്ടി കൊണ്ടുപോയിട്ടില്ല. ഇത് അമ്മമ്മ എടുത്ത്. ഏ
പൊട്ടു പൊട്ടു പൊട്ടു, അങ്ങനെ പിടിക്കണ്ട. വാ തിന്നട്ടെ.
അമ്മ വെക്കണ്ടേ നമ്മ
അത് മറിച്ചു കളയല്ലേ, മറിച്ചു കളയല്ലേ.
ആ മാമ വാ
മാമൻ വരാ, പക്ഷെ അത് മറിക്കല്ലേ, നേരെ പിടിക്കണം കേട്ടോ.
വാ
മാമൻ ഊതണോ? ആ ബബിൾസ് പോലാ.
വാ,
അത് അച്ഛനെ വിളിക്കുന്ന, വാ മുറ്റത്ത് പോവാ.
വീഴില്ലേ?
അത് പിടിക്ക, ഇല്ലെങ്കിൽ അത് കളയലായിരിക്കും.
ഇതെത്രയാ വണ്ണം? വാ, അതിനകത്തില്ല. എന്നാ എന്നാ അതിനകത്ത് പോന്ന് തരാം.
മാമ മാമൻ വേറെ കാണിച്ചു തരാം. അങ്ങനെയല്ല, ഇങ്ങോട്ട് മാമൻ കാണിച്ചു തരാം.
ആ
ഈ പേരയ്ക്ക് എത്ര വണ്ണം വെക്കൂലേ?
ഉം. അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് വാ.
സിക്സ് സിക്സ് സഞ്ജു സിക്സ്.
എന്നാ എന്നാ
മതിയായി, കുഴപ്പമില്ല.
ഓ അവരുണ്ട്.
ബാബക്ക് പേരക്ക വേണ്ടേ?
ഉം ഊതിയോ? ഇപ്പൊ മുഖത്ത് മുട്ടല്ലേ? ഇങ്ങനെ ഇങ്ങനെ ആക്കും, മാമനാക്കി പോലെ. ആ ആ അവിടെ ഇങ്ങാ ഇങ്ങോട്ടാ.
വേണ്ട
ഉം.
ആ പെണ്ണിന് എത്രയാ കൊടുത്തത്?
മുന്നൂറ്.
പൊട്ടി.
ഇങ്ങാ.
ഉം? ഏ?
ചെലവ് കൊടുക്കണ.
ഉം, ഭക്ഷണമൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നോളും പ്രത്യേകം പറഞ്ഞു. ഭക്ഷണമൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞു എന്നോട്. ഉം, ഉം. എടുക്ക് അങ്ങോട്ട്. ഉം, അങ്ങനെ ആക്ക്. അങ്ങനെ
പതുക്കെ ആക്ക്, അത് തെറിച്ചു പോകും. താ മാമനാക്കി തരാം, വാവ പിടിച്ചോ.
ആ പൊട്ടിപ്പോവും.
മാമനാക്കി തരാം, വാവ പിടിച്ചോ.
ആ കൈ ആ കയ്യല്ലോ.
താ മാ- താ മാമനാക്ക, വാവ പിടിച്ചോ.
ആ മതി. എല്ലാം പോണ
ഏ, അങ്ങനെ ആക്കണ്ട വാവ, അത് മേ തെറിക്കുന്നുണ്ട്.
അച്ചാച്ചാക്കിയത്. കൈ കയ്യെ പറ്റൂ.
താ മാമനാക്കി തരാം, അങ്ങനെയല്ല.
ഒരു ചെരുപ്പിട്ടെ ചെരുപ്പിട്ടെ, ഇതൊക്കെ കാലയിലാവും. കൊച്ചിനൊരു ചെരുപ്പ് കൊടുത്തേര്
വാവ ഇങ്ങനെ ഇത് കണ്ടോ, വാവ ഇങ്ങനെ ആട്ടുന്നോണ്ട് ഇങ്ങനെ ആയ. മാമൻ കാണിച്ചു തരാം. താ മാമൻ ഊതി തരാം, വാവ പിടിച്ചോ.
കൊടുക്ക്. ഇതിങ്ങനെ ആക്കണ്ടേ? ആ ചെരുപ്പിട്ട് ചെരുപ്പിട്ട്.
ഓ ഇവനുണ്ടല്ലേ, ഇ- ഇത് ഞാൻ വിചാരിച്ചു ദാമോ ഷൈജു ദാമോദരനല്ലേ?
ആനുണ്ടോ? ബൈജു ബൈജു അല്ലേ? ഷൈജു ആ ഫുട്ബോൾ ഫുട്ബോളിന്റെ.
ആ ഇപ്പൊ അനൗൺസ് ചെയ്യുന്നവനല്ലേ? അടുപ്പിച്ച് പിടിക്കല്ലേ വാവേ.